നമുക്കെല്ലാവർക്കും അറിയാം onam ഇങ്ങ് എത്താറായി. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള kurukku kalan എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഈ kurukku kalanഒക്കെ എപ്പോഴും onam sadhya അല്ലെങ്കിൽ sadhya സ്പെഷ്യലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. എൻ്റെ ഫേവറേറ്റ് ഐറ്റത്തിലൊന്നാണ് kurukku kalan. അവിയലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, പക്ഷേ kurukku kalanാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു ചെറിയ കഷ്ണം ചേന കേട്ടോ ഞാൻ എടുത്തേക്കണേ. ചേന, ഒരു കായ, പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക്, ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കും കൂടി കാളൻ കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ, കാരണം കാളൻ ഉണ്ടാക്കി വെച്ചാൽ അത് ചീത്തയാവില്ല, ടേസ്റ്റ് കൂടുള്ളൂ ഓരോ ദിവസം ചെല്ലുന്തോറും. അപ്പോൾ അതിന് വേണമെങ്കിൽ വലിയൊരു കഷ്ണം ചേന എടുക്കാം. അതിനുശേഷം ചേന ചേനയും കായയും കൂടി നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് ക്യൂബായിട്ട് വെട്ടി വയ്ക്കുക. അതിനോടൊപ്പം തന്നെ പച്ചമുളക് നെടുകെ പിളർന്നും വയ്ക്കുക. അതിനുശേഷം ഞാനൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ കാളൻ പോലെയുള്ള സംഭവങ്ങളൊക്കെ എപ്പോഴും മൺചട്ടിയിൽ ഉണ്ടാക്കാറുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇത് വേഗ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും ഒപ്പം തന്നെ ഈ കഷ്ണങ്ങൾ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കറിയാം മഞ്ഞപ്പൊടി. ഞാൻ മുളക് പൊടി ഇതിൽ ആഡ് ചെയ്യണം. ചിലർ ഇതിൽ മുളക് പൊടി ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പക്ഷേ മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. ഞാൻ നേരെ തന്നെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് അടച്ചു വെച്ചിട്ട് നന്നായി വേവിക്കുക. ഇപ്പോൾ അടച്ചു വെച്ച് അത് അടപ്പ് ഊരേൻ്റെ ഇതാട്ടോ. അപ്പോൾ ഒരുവിധം വെന്തോ നോക്കാം. ഞാൻ അതിന് മുന്നേ കുറച്ച് ഉപ്പും നമ്മൾ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ തന്നെ തേങ്ങ എത്ര, ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കണത്. ആ ഒരു മുറി തേങ്ങയിൽ ഞാൻ മുളകൊന്നും ചേർക്കാത്ത തന്നെ കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളകിനോടൊപ്പം തന്നെ പിന്നെ നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ കുരുമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ, നമുക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് വെക്കാം. അര ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കഷ്ണങ്ങൾ കൂടുതലെടുക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള തേങ്ങ വേണം. ഇതിപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഞാൻ ഇതിലാദ്യം മഞ്ഞപ്പൊടി ഇടാം. ശരിക്കും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അരച്ചാൽ അത് നല്ലതാണ്, കുറച്ചും കൂടി കളറ് നമ്മുടെ കറിക്ക് കളറ് കിട്ടും. അപ്പം ഞാൻ ആദ്യം അത് മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി. അതിനുശേഷം മഞ്ഞപ്പൊടി ഇട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള കട്ടത്തൈരാട്ടോ ഇതിന് വേണ്ടത്. കട്ടത്തൈര് ആവശ്യമുള്ള ഞാനൊരു കുഞ്ഞി കപ്പിലാണ് എടുത്ത് വെച്ചേക്കണത് കട്ടത്തൈര്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് ഒന്നും കൂടി അരച്ചു. മഞ്ഞപ്പൊടി ഇട്ട് അരച്ചതിന് ശേഷം അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ നേരെ തന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് തൈര് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് വെന്തതിന് ശേഷം നന്നായി കട്ടിയായപ്പോൾ ഈ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് നന്നായിട്ട് പിടിച്ച് വരുമ്പോൾ ഞാൻ ബാക്കിയുള്ള തൈരും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ബാക്കിയുള്ള തൈരും കൂടി ആഡ് ചെയ്തിട്ട് ഇത് നല്ല കുറുക്കിയിടുക. അതാണല്ലോ kurukku kalan എന്ന് പറയുന്നത്. നന്നായിട്ട് കുറുകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായി കുറുകി എന്നതിന് ശേഷം നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കുമ്പോൾ ഞാൻ ഒരു ഒരു ടീസ്പൂൺ എണ്ണയും അതിനോടൊപ്പം തന്നെ വെളിച്ചെണ്ണയും അതിനോടൊപ്പം കുറച്ച് നെയ്യും കൂടിയാണ് എടുത്തേക്കുന്നത്. നെയ്യ് വളരെ ടേസ്റ്റിയാണ് നെയ്യ് വെച്ചിട്ട് നമ്മൾ കടുക് താളിച്ചാൽ. പിന്നെ ഇതിൽ കടുക്, ഉലുവ, കറിവേപ്പില, കൊല്ലമുളക് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഇതിലേക്ക് താളിച്ചേക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിന് മാത്രമല്ല, നമുക്ക് ഏത് ടൈമിലാണ് ഇപ്പം മോരിച്ചൂട്ടാൻ മാത്രമല്ല കാളനും എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ kurukku kalan റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക.